ഐശ്വര്യം സ്വന്തമാക്കാനും സ്വർഗം നിലനിർത്താനുമായി ദേവന്മാർ അസുരന്മാരുമായി നിരന്തരം യുദ്ധത്തിലായിരുന്നു. യജ്ഞത്തിൻ്റെ ശക്തിയിലാണ് വിജയം. ദേവന്മാരുടെ എല്ലാ ശക്തിയുടെയും പിന്നിൽ വ്യാഴമാണ്, അസുരന്മാർക്ക് പിന്നിൽ ശുക്രനും. ബൃഹസ്പതി, സുരാചാര്യൻ, ഈഷ്പതി, ധിഷണ, ഗുരു, ജീവ, ആംഗിരസ്, വാചസ്പതി, ചിത്രശിഖണ്ഡിക ഇങ്ങനെ അനേകം പര്യായങ്ങളുണ്ട് വ്യാഴത്തിന്. തത്വചിന്തയിലും ധർമ്മസംഹിതകളിലും വേദജ്ഞാനത്തിലും ജീവിത വീക്ഷണത്തിലുമെല്ലാം അതുല്യനായ മാർഗദർശിയായിട്ടാണ് ദേവലോകം ബൃഹസ്പതിയെ അല്ലെങ്കിൽ വ്യാഴത്തിനെ കണ്ടിരുന്നത്. ദേവന്മാർക്ക് വേണ്ടിയുള്ള ബൃഹസ്പതിയുടെ യജ്ഞം പൂർത്തിയാകണമെങ്കിൽ അല്ലെങ്കിൽ വിജയിക്കണമെങ്കിൽ ഭാര്യയായ താരയും കൂടെ ഉണ്ടാവണം. താര നക്ഷത്രങ്ങളുടെ ദേവതയാണ്. തൻ്റെ യജ്ഞകർമ്മങ്ങളിൽ മാത്രം ശ്രദ്ധ പുലർത്തിയിരുന്ന ബൃഹസ്പതിയാകട്ടെ ഊഷ്മളമായ ഒരു ദാമ്പത്യ ബന്ധം താരയുമായി പുലർത്തിപ്പോന്നിരുന്നില്ല. ക്രമേണ താര ബൃഹസ്പതിയുമായി മനസ്സുകൊണ്ട് അകന്നു തുടങ്ങി. അവളെ ആരാധിക്കുന്ന കാമാതുരനായ ചന്ദ്രനുമായി അവൾ പ്രണയത്തിലുമായി. ഇതറിഞ്ഞ ബൃഹസ്പതി ദേവരാജനായ ഇന്ദ്രനോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടിയുള്ള യജ്ഞം വിജയിക്കണമെങ്കിൽ എൻ്റെ ഭാര്യ താരയെ തിരികെ കൊണ്ടുവരണം. ഇത് കേട്ട് ദേവന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമായി. ഭാര്യയെ വെറും ഉപകരണമായി മാത്രം കാണുന്ന ബൃഹസ്പതിയുടെ ആവശ്യം അംഗീകരിക്കണോ അതോ താരയെ അവളുടെ ഇഷ്ടകാമുകനായ ചന്ദ്രന്റെ കൂടെ ജീവിക്കാൻ അനുവദിക്കണമോ എന്ന്. അവൾ സന്തോഷമായിരിക്കുന്നത് ചന്ദ്രനൊപ്പമാണ്. അവസാനം ദേവന്മാർ പ്രായോഗികമായ ഒരു തീരുമാനത്തിലെത്തി. താരയുടെ സന്തോഷത്തേക്കാൾ തങ്ങളുടെ നിലനിൽപ്പിനാണ് പ്രാധാന്യമെന്ന് തിരിച്ചറിഞ്ഞ ദേവന്മാരും ഇന്ദ്രനും താര ബൃഹസ്പതിയോടൊപ്പം പോകണമെന്ന് വിധിച്ചു. താര മനസ്സില്ലാ മനസ്സോടെ തിരിച്ചു വന്നു. വന്നപ്പോൾ അവൾ ഗർഭിണിയായിരുന്നു. ചന്ദ്രനും ബൃഹസ്പതിയും കുഞ്ഞിൻ്റെ അച്ഛൻ താനാണെന്ന് വാദിച്ചു. താര മൗനം ഭജിച്ചു. കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് വെളിപ്പെടുത്താൻ അവൾ വിസമ്മതിച്ചു. അപ്പോൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഗർഭസ്ഥ ശിശു ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, അമ്മേ പറയൂ, ആരാണ് എൻ്റെ അച്ഛൻ? എനിക്ക് അത് അറിയാൻ അവകാശമുണ്ട്. അവിടെ കൂടിയിരുന്നവരെല്ലാം ആ ശിശുവിൻ്റെ സത്യമറിയാനുള്ള ആഗ്രഹത്തെ പ്രശംസിച്ചു. ഈ ശിശു ബുദ്ധിയുടെ ദേവനാണ്, ഇവനെ ബുധൻ എന്ന് വിളിക്കണം, അവിടെ കൂടിയിരുന്നവർ അഭിപ്രായപ്പെട്ടു. ശിശുവിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി താര പറഞ്ഞു, നീ ചന്ദ്രൻ്റെ പുത്രനാണ്.
ഇത് കേട്ട ബൃഹസ്പതി അഭിമാനക്ഷതം കൊണ്ട് ക്ഷുഭിതനായി. എൻ്റെ പതിവ്രതയല്ലാത്ത ഭാര്യയുടെ കാമുകനിൽ നിന്ന് ജനിച്ച ഈ ശിശു നപുംസകമാകട്ടെ എന്ന്. ഈ ക്രൂരമായ ശാപം കേട്ട് ദേവന്മാർ ഭയന്നു. ഇന്ദ്രൻ ഇടപെട്ടു. ബൃഹസ്പതിയോട് ഇങ്ങനെ പറഞ്ഞു: നിങ്ങൾ വെറുപ്പ് മൂലം ശപിച്ച ഈ ശിശു ചന്ദ്രൻ്റേതല്ല, നിങ്ങളുടേതായി അറിയപ്പെടും. വയലിൽ ആര് വിത്ത് വിതച്ചു എന്നുള്ളതിലല്ല, വയലിൻ്റെ ഉടമസ്ഥൻ ആരാണെന്നു മാത്രമേ നോക്കേണ്ടതുള്ളൂ. താരയുടെ നിയമപരമായ ഭർത്താവെന്ന നിലയിൽ നിങ്ങളാണ് യജമാനൻ. അതുപോലെ അവളുടെ കുട്ടികളുടെ എല്ലാം പിതാവും. താര ബുധനെ പ്രസവിച്ചു, ആണും പെണ്ണുമല്ലാത്ത ഒരുവൻ. ജീവശാസ്ത്രപരമായി ചന്ദ്രനിൽ നിന്ന് ജനിച്ച് ഇന്ദ്രന്റെ തീരുമാനപ്രകാരം ബൃഹസ്പതിയുടെ ഭവനത്തിൽ വളർന്നു. അന്നു തൊട്ടാണത്രേ സ്വർഗത്തിലും ഭൂമിയിലും പ്രകൃതിയേക്കാൾ നിയമത്തിന് പ്രാധാന്യം കൈവന്നത്. പിതൃത്വം വിവാഹം മൂലം നിർണയിക്കപ്പെട്ടു. ആ ന്യായത്തിന്റെ പിൻബലത്തിലാണ് പാണ്ഡുവിന് പിതാവാകാനുള്ള കഴിവ് ഇല്ലാതിരുന്നിട്ടും ധർമ്മപുത്രാദികൾ പാണ്ഡുപുത്രരായി അറിയപ്പെട്ടത്. അങ്ങനെ ബുധൻ വളർന്നു വന്നപ്പോൾ ആണും പെണ്ണുമല്ലാത്ത തനിക്ക് ഒരു വിവാഹം സാധ്യമാകുമോ എന്ന് ശങ്കിച്ചു. താര ബുധനെ ആശ്വസിപ്പിച്ചു. ലോകത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങൾക്ക് പിന്നിലും ഒരു ഉദ്ദേശമുണ്ടാകും. നിന്റെ പിതാവിൻ്റെ ശാപത്തിനു പിന്നിലും ഒരു കാരണമുണ്ടാകും. എല്ലാം മംഗളമായി ഭവിക്കും. താര ബുധനെ സമാധാനിപ്പിച്ചു. അത് ശരിയായി ഭവിച്ചു. ബുധൻ ഒരു സ്ത്രീയെ കണ്ട് ഇഷ്ടത്തിലായി. ഇള എന്നായിരുന്നു അവളുടെ പേര്. എന്നാൽ ഇളയും ഒരു സ്ത്രീയായിരുന്നില്ല, പുരുഷനായിരുന്നു. sudyumnan എന്ന രാജകുമാരൻ, ആദ്യ രാജാവായ മനുവിൻ്റെ പുത്രൻ. ഒരിക്കൽ sudyumnan കുതിരപ്പുറത്തേറി ഒരു കാട്ടിലെത്തി. ആ കാടിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അവിടെ പ്രവേശിക്കുന്നവരെല്ലാം സ്ത്രീകളായി മാറും. ഒരിക്കൽ ശിവനും പാർവതിയും ആ കാട്ടിൽ സല്ലപിച്ചിരിക്കുമ്പോൾ പുരുഷന്മാർ ആരും തങ്ങളെ കാണരുതെന്ന് പാർവതി ആഗ്രഹിച്ചു. ശിവൻ അത് സമ്മതിച്ചു. ഈ കാട്ടിലുള്ളവരെല്ലാം സ്ത്രീകളായി മാറട്ടെ എന്ന് ശപിച്ചു. ശിവന്റെ ശാപമൂലം അവിടെ പ്രവേശിക്കുന്ന മനുഷ്യരായാലും മൃഗങ്ങളായാലും പക്ഷികളായാലും സ്ത്രീകളായി മാറും. അങ്ങനെ പുരുഷത്വം നഷ്ടപ്പെട്ട sudyumnan തൻ്റെ പുരുഷത്വം തിരികെ ലഭിക്കാൻ ദേവിയോട് പ്രാർത്ഥിച്ചു. ദേവി പറഞ്ഞു, ശിവന്റെ ശാപം മാറ്റാൻ ഞാൻ അശക്തയാണ്.
എന്നാൽ അത് വ്യത്യാസപ്പെടുത്താം. ചന്ദ്രന് വൃദ്ധിയുണ്ടാകുന്ന സമയത്ത് ആ ദിവസങ്ങളിൽ നീ പുരുഷനായിരിക്കും. ചന്ദ്രൻ ക്ഷയിക്കുമ്പോൾ നീ സ്ത്രീയാകും. അങ്ങനെ ആണും പെണ്ണുമല്ലാത്ത ബുധൻ ആണും പെണ്ണുമല്ലാത്ത ഇളയിൽ ഒരു പൂർണ്ണ ജീവിതസഖിയെ കണ്ടെത്തി. അവർക്ക് ധാരാളം പുത്രന്മാരുണ്ടായി. ഐളാകൾ എന്ന് അവർ അറിയപ്പെട്ടു. ഇവർ ചന്ദ്രവംശജർ എന്നും അറിയപ്പെട്ടു. നക്ഷത്രദേവതയും ചന്ദ്രദേവനും തമ്മിലുള്ള സമാഗമത്തിൽ കൂടി ജനിച്ച ചന്ദ്രവംശ രാജാക്കന്മാരുടെ കഥ ജ്യോതിശാസ്ത്രത്തിൽ വിവരിക്കുന്നുണ്ട്. ചന്ദ്രൻ വികാരത്തിൻ്റെയും വ്യാഴം വിവേകത്തിൻ്റെയും ബുധൻ ബുദ്ധി, വ്യക്തത, ആശയവിനിമയം എന്നിവയുടെയും ദേവതമാരായി കരുതി പോരുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.